നിങ്ങളൊക്കെ നിങ്ങളുടെ വഴികളിൽ പതറാതിരിക്കുവാനും നിങ്ങൾ ഈ ലോകത്തിൽ ജയിച്ചു നിൽക്കാനും നിരന്തരം പ്രാർത്ഥിക്കുന്നവരും ത്യാഗം ചെയ്യുന്നവരും ഒക്കെയാണ് നിങ്ങളുടെ പിതാക്കന്മാർ. അതുകൊണ്ട് പിതാക്കന്മാർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. അതുപോലെ നമ്മളെല്ലാവരും ഒരു ആത്മീയ കൂട്ടായ്മയിലാണെന്നുള്ളൊരു ചിന്തയോടെ കൂടുതൽ ജീവിക്കാനും സ്നേഹിക്കാനും എല്ലാം നമുക്ക് സാധിക്കണം. അപ്പൊ ഇന്ന് പിതാവ് ഈ ഒരു മേൽപ്പെട്ട ശുശ്രൂഷയിലേക്ക് വരുമ്പോൾ പിതാവിന്റെ മനസ്സിലും ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെയാണ്. എന്നോട് പിതാവ് പറഞ്ഞു, വലിയ ജനമൊന്നും വേണ്ട, ഈ ചങ്ങനാശ്ശേരിയിൽ മെത്രാഭിഷേകത്തിന് ഒത്തിരി ആൾക്കാരൊന്നും വേണ്ട, മാമൂട്ടുകാർ കുറച്ച് പേര് വന്നോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വടക്കേക്കരക്കാരും വന്നോട്ടെ, മാന്നിലക്കാരും ഒക്കെ വന്നോട്ടെ, ബാക്കി എല്ലാവരും ബുദ്ധിമുട്ടിക്കേണ്ട, 4-5 പേരൊക്കെ വന്നാൽ മതി, നമുക്ക് ചെറുതായിട്ട് നടത്താം, ഭക്ഷണം എത്ര വേണേലും ഉണ്ടാക്കിക്കോ, പക്ഷെ കളയരുത്. ഇതൊക്കെയാണ് പിതാവ് പറഞ്ഞത്. അതെല്ലാം ആ ഫ്രാൻസിസ് ടച്ചാണ് കേട്ടോ, ഫ്രാൻസിസ് പാപ്പായുടെ ഒരു സ്വാധീനമാണ്. അതുപോലെ ഇന്നലെ നിങ്ങൾ പിതാവ് നന്ദി പറഞ്ഞപ്പം ശ്രദ്ധിച്ചു കാണും, അവിടെ ഭക്ഷണം വിളമ്പിയവർക്കും പിന്നെ ഏറ്റവും അവസാനം ഇതെല്ലാം വൃത്തിയാക്കാനായിട്ട് വരുന്നവർക്കും എല്ലാം നന്ദി പറയണം. നിങ്ങൾ കേട്ടായിരുന്നു, ഏറ്റവും അവസാനത്തെ സെന്റൻസ് ആയിരുന്നു. അതെനിക്കൊരു പുതിയ പോയിന്റ് ആയിരുന്നു, അത് പറയേണ്ടതാണ്. അതായത് നമ്മളെല്ലാം പോയി കഴിഞ്ഞ് സമ്മേളന നഗരി വൃത്തിയാക്കുന്നവരെ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? അവർക്കും കൂടെ പിതാവ് നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയും ഒരു കരുതല് ഫ്രാൻസിസ് പാപ്പായുടെ കൂടെ നടന്ന് അഭിയൊന്ന് പിതാവ് നേടിയിട്ടുണ്ട്.